കുറച്ചു നാൾ മുമ്പ് കേരള രാഷ്ട്രീയം PV അൻവറിനെ ചുറ്റിയായിരുന്നു ചലിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ദാ ശശി തരൂരുമായി ബന്ധപ്പെട്ടാണ് ഈ രാഷ്ട്രീയം മുന്നോട്ട് പോകുന്നത്. ഈ ശശി തരൂരിന് കേരള രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും മാറ്റം കൊണ്ടുവരാൻ കഴിയുമോ? ഈ അൻവർ കുറച്ചു നാളെങ്കിലും ഈ TV ചാനലുകളിലെങ്കിലും നിറഞ്ഞു നിൽക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. പിന്നീട് ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥി മത്സരിക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. ഈ ശശി തരൂരിന്റെ രീതി എന്തായിരിക്കും?
അല്ല, അൻവർ പുതിയൊരു പാർട്ടി കേരളത്തിൽ കൊണ്ടുവന്നില്ലേ, തൃണമൂൽ കോൺഗ്രസ്, അതിൻ്റെ എല്ലാമായിരിക്കും PV Anwar. Tharoor അങ്ങനെ ആയിരിക്കത്തില്ല. തരൂരിൻ്റെ ഈ പോക്കിനകത്ത് പല ഭാഗങ്ങളിലും വലിയ സംശയമുണ്ടാകും. ഇപ്പം കഴിഞ്ഞ ദിവസമാണ് ഡൽഹിയിൽ പോയി രാഹുലുമായിട്ടുള്ള കൂടിക്കാഴ്ചയെല്ലാം കഴിഞ്ഞ് വന്നത്. എല്ലാവരും വിചാരിച്ചു തരൂര് ബാലും ചുരുട്ടി ഇങ്ങി പോന്നെന്ന്, രാഹുൽ ഗാന്ധി പിടിച്ച് പുരട്ടിയെന്ന് വിചാരിച്ചു. ഇങ്ങനെയൊക്കെയാണ് വാർത്ത പ്രചരിച്ചത്. ഇപ്പോൾ മറ്റൊരു അഭിമുഖം കൂടെ കൊടുത്തിരിക്കുകയാണ്. അപ്പം രമേശ് ചെന്നിത്തല പറയുകയാണ്, അത് രാഹുൽ ഗാന്ധിയെ കാണാൻ പോകുന്നതിന് മുമ്പ് കൊടുത്ത അഭിമുഖമാണ് എന്ന് പറഞ്ഞ് രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. കാരണം ഇതിനകത്തൊരു വെട്ടിത്തുറന്ന് പറച്ചിൽ നടത്തിയിരിക്കുകയാണ്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ കഴിവ് ഉപയോഗിക്കും, ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ കളഞ്ഞിട്ട് പോവുകയാണ് എന്ന് പറഞ്ഞിരിക്കുന്നത്. തരൂരിനെ സംബന്ധിച്ചിടത്തോളം തരൂർ വേറൊരു ലൈനാണ്, പ്രഭാഷകൻ, എഴുത്തുകാരൻ എന്നുള്ള രീതിയിൽ അറിയപ്പെടുകയും ചെയ്യുന്നുണ്ട്.
അദ്ദേഹത്തിന് ഒരു ലക്ഷ്യം കേരളത്തിലെ മുഖ്യമന്ത്രി ആകണമെന്നാണോ? കാരണം അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവന നാം വിലയിരുത്തുമ്പോൾ മനസ്സിലാകുന്നത് തന്നെ നേതൃത്വത്തിന്റെ പോരായ്മയുണ്ട്, നേതൃദാരിദ്ര്യമുണ്ട്.
അതെ,
പക്ഷേ എനിക്ക് കഴിവുണ്ട്, എന്നെ ഉപയോഗപ്പെടുത്തൂ എന്ന് പറയുമ്പോൾ എന്നെ മുഖ്യമന്ത്രി ആക്കൂ എന്നാണോ അതിന്റെ അർത്ഥം?
അല്ല, ഇപ്പൊ കുറച്ചു പേരല്ലേ ഉള്ളൂ നിൽക്കുന്നത് മുഖ്യമന്ത്രിയായിട്ട്. VD Satheesan, Ramesh Chennithala, KC Venugopal. എന്നാൽ പിന്നെ ഞാനും കൂടെ ആയേക്കാം. നേരത്തെ ഒരു സൂചന നൽകിയതാണല്ലോ. കേരളം മുഴുവൻ ഒരു പര്യടനം നടത്തി, പെരുന്നയിൽ പോയി, പാണക്കാട് പോയി, അപ്പോൾ ഇവിടെ എല്ലാം കണ്ട് എല്ലാവരുടെയും ഒരു അനുജ്ഞയൊക്കെ വാങ്ങി അങ്ങനെ മുഖ്യമന്ത്രി പദത്തിലേക്ക് അവരോധിക്കാൻ പറ്റിയ ആളായിട്ട് തന്നെ അങ്ങനെ പ്രഖ്യാപനം നടത്തി നിൽക്കുകയാണ്. ഇപ്പം സുരേഷ് ഗോപി സ്ഥാനാർത്ഥിത്വം സ്വയം പ്രഖ്യാപിച്ചില്ലേ എന്ന് പറഞ്ഞതുപോലെ തരൂരും സ്വയം പ്രഖ്യാപിക്കുകയാണ്, ഞാൻ മുഖ്യമന്ത്രിയാകാൻ യോഗ്യനാണ്. ശരിയാണ്, യോഗ്യനാണ്. പിന്നെ തിരുവനന്തപുരത്ത് 4 തവണ ജയിച്ചിട്ട് ഒന്നും ചെയ്തിട്ടില്ല. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായാൽ എന്ത് ചെയ്യുമെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. അതെന്തായാലും അവിടെ നിൽക്കട്ടെ. നമുക്ക് ഇദ്ദേഹം ഉണ്ടാക്കുന്ന ചില രാഷ്ട്രീയ ചലനങ്ങൾ നമുക്ക് നോക്കാം. ഇതിനകത്ത് ഇപ്പോൾ CPM-നെ വാഴ്ത്തി. CPM എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയെയും അതുപോലെ കേരളത്തിലെ വ്യാവസായിക സംരംഭങ്ങളെയും വാഴ്ത്തി, നരേന്ദ്രമോദിയെയും വാഴ്ത്തിയിരിക്കുന്നു.
ഇതിനകത്തുണ്ടാകാൻ പോകുന്നത് കേരളത്തിലെ രാഷ്ട്രീയ സ്ഥിതിഗതികൾ മാറും. പിണറായി വിജയൻ അറിയാം എന്തായാലും മൂന്നാം വട്ടം അധികാരത്തിൽ വരിക പ്രയാസമാണ്. കാരണം ഭരണവിരുദ്ധ വികാരം നിൽക്കുന്നു.
പക്ഷേ ഈ പ്രസ്താവനയോട് കൂടി തന്നെ CPM നേതാക്കളെല്ലാം ഒരു ചെറിയ ഊർജം വെച്ചിട്ടുണ്ട്. ഞങ്ങൾ പറയുന്നതാണ് ശശി തരൂർ പറയുന്നത്, ഞങ്ങളുടെ വികസനം കണ്ടിട്ടില്ലേ, തരൂർ പറയുന്നത് കണ്ടില്ലേ എന്ന് ഉള്ള രീതി.
അല്ല, അവരത് കൊട്ടിഘോഷിക്കാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അതിൻ്റെ സൈബർ പോരാളികളൊക്കെ അവർക്ക് കൂലിയും കൊടുത്തിരുത്തിയിരിക്കുകയല്ലേ, അവരതിനെ ഏറ്റുപാടും. കാരണം അതിൻ്റെ മൈലേജ് ഉണ്ടാക്കണമല്ലോ. അപ്പോൾ എന്തായാലും ഈ പിണറായി വിജയന് അറിയാം, അല്ലെങ്കിൽ CPM-ന് അറിയാം മൂന്നാം വട്ടം അധികാരത്തിൽ വരില്ല എന്നുള്ളത്. പക്ഷെ കോൺഗ്രസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം അവിടെയും ചില അരക്ഷിതാവസ്ഥ നിലനിൽക്കുകയാണ്. അതായത് നേതൃ പ്രതിസന്ധി അവിടെ ഉണ്ടാകുന്നുണ്ട് എന്ന് തരൂർ പറയുന്നുണ്ട്. ഘടകകക്ഷികൾ അതൃപ്തരാണ് എന്നും പറയുന്നു. അപ്പൊ ഈ സാഹചര്യം അവർക്ക് 2026 മുതലാക്കാൻ പറ്റുന്നില്ല എന്നും പറയുന്നുണ്ട്. കാരണം പ്രതിപക്ഷം എന്നുള്ള രീതിയിൽ ഉണർന്ന് പ്രവർത്തിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. പലതരത്തിലും സർക്കാരിനെ എതിർക്കാനുള്ള വടി കയ്യിൽ കിട്ടിയതാണ്, അത് ഉപയോഗിക്കുന്നില്ല. അതിലൂടെ ഉണ്ടാകുന്ന പരാജയം വലുതായിരിക്കും, മൂന്നാമതും പ്രതിപക്ഷ സ്ഥാനത്തിരിക്കേണ്ടി വരും എന്നാണ് തരൂർ പറഞ്ഞിരിക്കുന്നത്. തരൂർ ഇത് കേരളം കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞിരിക്കുന്നത്. ആകെ കോൺഗ്രസിൻ്റെ ഒരു പച്ചത്തുരുത്തിപ്പ ഇവിടെ മാത്രമാണ്. അപ്പോൾ ഇവിടെ എന്തെങ്കിലും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തരൂരിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഒരു നീക്കം, ഒരു ബദലായിട്ടുള്ളൊരു സംവിധാനത്തിലേക്ക് കാര്യങ്ങൾ മാറാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതായത് ഇപ്പോൾ CPM-ന് അത്ര പ്രതീക്ഷിക്കുന്ന അത്ര സീറ്റ് കിട്ടത്തില്ല, കോൺഗ്രസിനും കിട്ടുന്നത് തഥൈവയായിരിക്കും. രാഷ്ട്രീയ നിരീക്ഷകൻ
അല്ല, ഇങ്ങനെ ഒരു ചർച്ച മുൻപ് ഉണ്ടായപ്പോഴായിരുന്നു KM Mani അഴിമതിയുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ചവിട്ടുകുട്ടയിലേക്ക് പോകുന്നത്.
അതെ, അത് CPM-ന്റെ പിന്തുണയോടുകൂടി.
അതുപോലെ ശശി തരൂരിന്റെ എന്തെങ്കിലും സംഭവങ്ങൾ ഉടൻ തന്നെ ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ടോ?
ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം ഉയർന്നു വരാൻ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് വേറൊരു തരത്തിൽ ഇനിയിപ്പോൾ ഉയർന്നു വരാനുള്ള സാധ്യതകളൊന്നും ഇല്ല. അപ്പോൾ എന്ത് ചെയ്യും? CPM എന്തായാലും പിന്തുണയ്ക്കുകയുള്ളൂ. ലീഗിന് വലിയ ആധിപത്യം കിട്ടും. ലീഗിനിപ്പോൾ എന്ത് വന്നാലും എന്ത് ചെയ്യണം? ലീഗിന് അധികാരത്തിൽ വരണം. അത് LDFൻ്റെ കൂടാണോ UDFൻ്റെ കൂടാണോ തരൂരിൻ്റെ കൂടാണോ എന്നൊന്നും അവർക്ക് പ്രശ്നമില്ല. തരൂരിനോട് അവർക്കൊരു ആഭിമുഖ്യമുണ്ട്. പിന്നെ അവർക്ക് കോൺഗ്രസിലെ ആഭിമുഖ്യം ലീഗിനുള്ളതെന്ന് പറഞ്ഞാൽ ചെന്നിത്തലയോടെയാണ് കൂടുതലുള്ളത്. VD സതീശനോട് അത്രയും വരുന്നില്ല. അപ്പം പിന്നെ ഈ തരൂരിന് ഒരു തരത്തിലുള്ള ഒരു ഇമേജ് ഉണ്ട്. തരൂർ ഇന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞ വേറൊരു കാര്യം കൂടിയുണ്ട്. എനിക്ക് തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിലെ വിജയത്തിൽ കിട്ടിയ വോട്ടെന്ന് പറയുന്നത് ഈ കോൺഗ്രസിൻ്റെ പരമ്പരാഗത വോട്ടുകളൊന്നുമല്ല, അതിനപ്പുറം ഞാൻ മാത്രം നേടിയെടുത്ത വോട്ടുകളുണ്ടെന്നാണ് പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തനിക്കൊരു മുന്തിയ പ്രാധാന്യം കേരള രാഷ്ട്രീയത്തിലുണ്ട് എന്നുള്ള രീതിയിൽ തരൂർ സംസാരിക്കുകയാണ്. അപ്പോൾ ലീഗിനെയും കൂടെ കൂട്ടുപിടിച്ചുകൊണ്ട് അപ്പോൾ ഇങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ ലീഗിനപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? കൂടുതൽ പ്രാതിനിധ്യം കിട്ടും മന്ത്രിസഭയിൽ. 5 അല്ല 8 മന്ത്രിമാരെയും വരെ കിട്ടും. ലീഗിനിപ്പോൾ കാര്യങ്ങൾ നേടുക, മുച്ചൂടും കൊണ്ടുപോവുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. CPM പിന്തുണയ്ക്കും. പക്ഷേ അങ്ങനെ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ടെങ്കിലും ഈ പിന്നെ ലീഗിനെയുമായിട്ട് കൂട്ടുപിടിച്ചുകൊണ്ട് പോകാനായിട്ട് ഒരുപക്ഷെ BJP അതിനോട് ചേരും എന്ന് തോന്നുന്നില്ല. BJP ചേരുക എന്ന് പറഞ്ഞാൽ പിന്നെ CPM BJPയുമായിട്ടൊക്കെ ചില ബന്ധങ്ങളൊക്കെ ഇങ്ങനെ ഒരു അന്തർധാരയുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. കഴിഞ്ഞ ദിവസം തന്നെ പറയുകയുണ്ടായല്ലോ, ഈ മോദി അല്ലെങ്കിൽ BJP സർക്കാർ ഫാസിസ്റ്റ് അല്ല എന്നുള്ള രീതിയിലുള്ള വാർത്തകളും വന്നു. ഇതവരുടെ പാർട്ടി കോൺഗ്രസിലേക്ക് ചർച്ച ചെയ്യാൻ പോകുന്ന കാര്യമാണ്. അപ്പോൾ അതുവരെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇനി അവരുമായിട്ട് അങ്ങനെ ഒരു കൂട്ടുകെട്ടിലേക്ക് പോകാൻ എന്നതിൽ BJP എന്തെങ്കിലും എതിരഭിപ്രായം പറയുമോ എന്നുള്ളതും കൂടി രാഷ്ട്രീയ രംഗത്ത് ചർച്ചയാകാൻ പോകുന്ന കാര്യമാണ്. പക്ഷേ അതൊരു പക്ഷേ മുഖവിലേക്ക് എടുക്കാതെ CPM-ൻ്റെ പിന്തുണയോടുകൂടി തരൂരും ലീഗും ഒക്കെ കൂടി ചേർന്നുകൊണ്ടുള്ള ഒരു നീക്കുപോക്ക് നടക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കോൺഗ്രസിൽ നിന്നൊരു ഒരു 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 നല്ല പങ്ക് ഇങ്ങോട്ടേക്ക് പോരണം. തരൂരിനെ അനുകൂലിക്കുന്നവർ ഇപ്പോൾ കോൺഗ്രസിനകത്ത് നമുക്കറിയാം നിരവധി ഗ്രൂപ്പുകൾ ഉണ്ടായിരുന്നൊരു കാലമുണ്ട്. ഉമ്മൻചാണ്ടിക്ക് ശേഷം ആ ഒരു ഗ്രൂപ്പ് അങ്ങ് നിൽച്ചു. ഐ വിഭാഗത്തിൽ തന്നെയാണ് പല പല വിഭാഗക്കാരിങ്ങനെ നിൽക്കുന്നത്. അപ്പൊ ആരെ ആയിരിക്കും കൊണ്ട് തരൂർ ഇങ്ങോട്ട് മറിച്ചു വരാൻ പോകുന്നത് എന്നുള്ളതും ഇനിയുള്ള നാളുകളിലെ അറിയാൻ സാധിക്കുകയുള്ളൂ. കാരണം തരൂര് 2009 മത്സരിക്കാൻ വരുമ്പോൾ തന്നെ
അല്ലെ, തരൂരിങ്ങനെ നിരന്തരം കലാപങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ അത് കോൺഗ്രസിൽ തന്നെ ഒരു തമ്മിൽ തല്ലിലേക്ക് പോവുകയും വീണ്ടും CPM-ന് അനുകൂലമായ ഒരു സാഹചര്യത്തിലേക്ക് പോകില്ലേ?
അത്തരത്തിലേക്ക് പോകും. പക്ഷെ അങ്ങനെ പൂർണ്ണമായിട്ടും CPM-ന് ഭരിക്കാമെന്നുള്ള ഒരു വ്യാമോഹം വേണ്ട, അതുണ്ടാകത്തില്ല. കാരണം ഭരണവിരുദ്ധ വികാരം കേരളത്തിൽ അതിശക്തമായിട്ട് നിൽക്കുന്നുണ്ട്. മൂന്നാം വട്ടവും ഭരണം CPM-ന്റെ കൈകളിലേക്ക് പൂർണ്ണമായിട്ടും പോകത്തില്ല, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ വരുമ്പോഴാണ് ഈ തരൂർ ഇത്തരത്തിലുള്ള ചില നീക്കുപോക്കുകളിലേക്ക് പോകുന്നത്. തരൂരെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകാൻ മോഹമുണ്ട്. പക്ഷേ ഇനിയിപ്പോ നമ്മൾ നോക്കണം, മറുഭാഗത്ത് മുഖ്യമന്ത്രിമാരാകാനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുന്നവരുണ്ട്. രമേശ് ചെന്നിത്തലയും KC വേണുഗോപാലും VD സതീശനും. VD സതീശന് ഇനിയും സമയമുണ്ടെന്ന് പറയാം. KC വേണുഗോപാലിനും രമേശ് ചെന്നിത്തലയുടെയൊക്കെ പ്രായം നോക്കണം.
അല്ലെ, ഈ സാഹചര്യം മുതലാക്കാൻ ബാക്കിയുള്ള പാർട്ടികൾ തക്കം പാർത്തിരിക്കുകയാണല്ലോ. ഈ ശശി തരൂരിനെ തങ്ങളുടെ പാളയത്തിലേക്ക് എത്തിക്കുക എന്നത് BJPയും CPM അങ്ങനെ ശ്രമം നടത്തി വിജയിക്കുമോ?
ബാക്കിയുള്ള പാർട്ടി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉടനടി എന്തായാലും തരൂർ BJPയിലേക്ക് പോകാനുള്ള സാധ്യത കാണുന്നില്ല എന്നാണ് പറയുന്നത്. എന്തായാലും 2026 ഒന്ന് കഴിഞ്ഞതിന് ശേഷം മാത്രമേ എന്തെങ്കിലും അത്തരത്തിലേക്ക് പോകത്തുള്ളൂ. 2026 ഇവിടെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് മന്ത്രിസഭ നിലവിൽ വന്നാൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ഇതിലേക്ക് പ്രാവർത്തികമാക്കി കഴിയുമ്പോൾ 2029 വീണ്ടും തെരഞ്ഞെടുപ്പിനെ നേരിടണം. 2029. അപ്പോൾ എന്തായിരിക്കും? 3 വർഷമേ കാലാവധി കിട്ടുന്നുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ അതിനിടയ്ക്ക് ഏത് തരത്തിലുള്ള മാറ്റം ഉണ്ടാകുമെന്ന് നോക്കണം. ഇനി ഒരു കാര്യം ഓർക്കണം, നമ്മൾ ഈ ഒരു 10-15 മാസം ബാക്കി നിൽക്കുകയാണ് തെരഞ്ഞെടുപ്പിന്. ഇതിനിടയ്ക്ക് രാഷ്ട്രീയത്തിൽ എന്തെല്ലാം സംഭവവികാസങ്ങൾ ഉണ്ടാകാം. 15 മാസം അല്ല, 15 മിനിറ്റ് കൊണ്ടും രാഷ്ട്രീയത്തിനകത്ത് വലിയ ചലനങ്ങൾ ഉണ്ടാകും. അപ്പൊ തരൂരിൻ്റെ നീക്കം എന്തായാലും കോൺഗ്രസും മറ്റുള്ളവരും നിരീക്ഷിക്കുന്നുണ്ട്. അതിനകത്ത് എന്തേലും ഒരു താൽക്കാലികമായിട്ടെങ്കിലും ഒരു 26-ൽ ഉണ്ടാകാൻ പോകുന്ന മന്ത്രിസഭയ്ക്ക് ചില രാഷ്ട്രീയ പ്രതിഭാസം കേരളത്തിൽ ഉണ്ടാകും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യം.